റിങ്കു ടോമിയുടെയും മുക്തയുടെയും മകളായ കൺമണി പ്രേക്ഷകർക്ക് പരിചിതയാണ്. അമ്മയെ പോലെ തന്നെ അഭിനയത്തിൽ മകളും തിളങ്ങിയിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ അമ്മയും മകളും വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. എട്ടാം പിറന്നാളിൽ അവളൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സർപ്രൈസുകളാണ് നൽകിയത്. അതിന്റെ വീഡിയോ ആയിരുന്നു പുതിയതായി പങ്കിട്ടത്. എന്നും ഈ സന്തോഷം ജീവിതത്തിലുണ്ടാവട്ടെ, കൺമണി മിടുക്കി കുട്ടിയാണെന്നായിരുന്നു ആരാധകരും പറഞ്ഞത്. കൺമണിയുടെ എട്ടാം പിറന്നാൾ ആഘോഷത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം കൺമണിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. മകൾ ആഗ്രഹിച്ചത് പോലെ തന്നെയുള്ള സർപ്രൈസായിരുന്നു മുക്തയും റിങ്കുവും നൽകിയത്. പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി ഞങ്ങൾക്ക് കൺമണിക്കുട്ടിയെ കിട്ടിയിട്ട്. ഇത്തവണത്തെ ബർത്ത്ഡേക്ക് പ്ലാൻഡ് ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ കൂടെ പുറത്ത് പോവാൻ അവൾക്ക് വലിയ ഇഷ്ടമാണ്. എവിടെയെങ്കിലും ഫാമിലിയായിട്ട് പോവാം അമ്മ എന്ന് അവൾ കുറേയായി ചോദിക്കുന്നു. നാല് വർഷം മുൻപായിരുന്നു അവൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തത്. അതിപ്പോഴും ചവിട്ടുന്നുണ്ട്. കുറച്ചുകൂടി വലുത് മേടിച്ച് തരാമോ പപ്പയെന്ന് ഇപ്പോഴും ചോദിക്കാറുണ്ട്. സൈക്കിൾ മേടിക്കുന്ന കാര്യവും അവളോട് പറഞ്ഞിട്ടില്ല. ഇത്തവണ പ്രത്യേകിച്ച് സർപ്രൈസുകളോ ഗംഭീര ആഘോഷമോ ഇല്ലെന്നാണ് അവളോട് പറഞ്ഞിട്ടുള്ളത്. മദേഴ്സ് ഡേയ്ക്കും ഫാദേഴ്സ് ഡേയ്ക്കുമെല്ലാം അവൾ കഷ്ടപ്പെട്ട് കാർഡൊക്കെ കൊണ്ട് തരാറുണ്ട്. ആ കാർഡ് കൊണ്ട് ചെറിയ രീതിയിലൊക്കെ വീട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കൺമണി ഉറങ്ങുന്ന സമയത്തായിരുന്നു മുക്തയും റിങ്കുവും വീഡിയോ എടുത്തത്. ഇതെന്തായാലും കൺമണിക്ക് സർപ്രൈസാവും. ഇത്തവണ ഒന്നും ഇല്ലെന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്. Thank you പറഞ്ഞ് സൈക്കിൾ കെട്ടിപ്പിടിക്കുകയായിരുന്നു കൺമണി. ഇതൊക്കെ ആരാണ് ചെയ്തതെന്നാണ് ഡെക്കറേഷനെക്കുറിച്ച് കൺമണി ചോദിച്ചത്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. എനിക്കിഷ്ടപ്പെട്ട കളർ വെച്ചാണ് അമ്മ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. കേക്ക് മുറിച്ച് കഴിഞ്ഞ് പതിവ് പോലെ മകളെ പതിവ് പോലെ സ്കൂളിൽ വിടുകയായിരുന്നു മുക്ത.